വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ തിരുവചനങ്ങൾ. അക്കാലത്ത് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതി ചേർക്കപ്പെടണം എന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. ക്വിറീനിയോസ് സിറിയയിൽ ദേശാധിപതിയായിരിക്കുമ്പോൾ ആദ്യത്തെ ഈ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാനായി ഓരോരുത്തരും താന്താങ്ങളുടെ നഗരത്തിലേക്ക് പോയി. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അക്കാലത്ത് എന്ന് പറയുമ്പോൾ സ്നാപക യോഹന്നാനെ പറ്റിയുള്ള ജനനത്തിൻ്റെ പരിച്ഛേദനത്തിൻ്റെ എല്ലാം വിവരണം നൽകിക്കഴിഞ്ഞ ആ കാലഘട്ടം, അതായത് സ്നാപക യോഹന്നാൻ ജനിച്ചു കഴിഞ്ഞ ആ ഒരു കാലഘട്ടത്തെയാണ് സുവിശേഷകൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ലോ ലോകമാസകലമുള്ള എല്ലാവരും പേര് എഴുതി ചേർക്കണം. അന്ന് അഗസ്റ്റസ് സീസർ റോമൻ ഭരണാധികാരി ആയിരിക്കുകയും യൂദയ റോമായുടെ ഭരണത്തിന് കീഴിലായിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. സിറിയയിൽ ഭരണത്തിനു വേണ്ടി അഥവാ ചുങ്കം പിരിക്കുന്നതിനു വേണ്ടി ക്വിറീനിയോസ് ദേശാധിപതിയായി നിയമിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഈ സമയത്താണ് ഇക്കൽപ്പന പുറപ്പെടുന്നത്. എന്തിനു വേണ്ടിയാണ് ഇത് പറയുന്നത് എന്ന് ചോദിച്ചാൽ, കാലഗണന മനസ്സിലാക്കാൻ വേണ്ടി. ചരിത്രത്തിലെ കാലഗണന, ഏത് കാലഘട്ടത്തിൽ ഈ കാര്യങ്ങൾ സംഭവിക്കുന്നു അഥവാ ക്രിസ്തു ജനിക്കുന്നു എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ലൂക്ക തൻ്റെ സുവിശേഷത്തിൽ ഈ ഒരു ഭാഗം ചേർത്തിരിക്കുന്നത്. നമുക്കറിയാം, അഗസ്റ്റസ് സീസർ ബി സി ഇരുപത്തിയേഴ് മുതൽ എ ഡി പതിനാല് വരെയാണ് ഭരണം നടത്തിയിരുന്നത് എന്ന് പറയുമ്പോൾ രണ്ട് കാലഘട്ടങ്ങളെ ബന്ധിപ്പിച്ച ഭരണാധികാരിയായിരുന്നു. അന്നത്തെ ഏറ്റവും പ്രബലമായ രാഷ്ട്രീയ ശക്തിയായിരുന്നു അഗസ്റ്റസ് സീസറിൻ്റെ റോമൻ ഭരണം. സ്നാപക യോഹന്നാൻ രണ്ട് കാലഘട്ടങ്ങളെ, അതായത് പഴ രണ്ട് നിയമത്തെ, പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും ബന്ധിപ്പിച്ചുവെങ്കിൽ ഇസ്രായേലിനെയും തിരുസഭയെയും ബന്ധിപ്പിക്കുന്ന കണ്ണിയായി നിന്നതുപോലെ ലോക രാഷ്ട്രീയത്തിലെ ലോകത്തിൻ്റെ പഴയ നിയമ കാലഘട്ടത്തെയും പുതിയ നിയമ കാലഘട്ടത്തെയും ബന്ധിപ്പിക്കുന്ന ആളായിരുന്നു അഗസ്റ്റസ് സീസർ. അത് ബി സി ഇരുപത്തിയേഴ് മുതൽ എ ഡി പതിനാല് വരെയാണ് അദ്ദേഹത്തിൻ്റെ ഭരണകാലം. അതുപോലെ തന്നെ ക്വിറീനോസ് എന്ന ദേശാധിപതി, അദ്ദേഹം സിറിയയിൽ അഗസ്റ്റസ് സീസറിനു വേണ്ടി ചുങ്കം പിരിക്കുന്ന അല്ലെങ്കിൽ ഭരണം നിർവഹിക്കുന്ന ഗവർണറായിട്ട് നിയോഗിക്കപ്പെട്ടിരുന്ന കാലഘട്ടമാണത്.
ഈ ദേശാധിപതിയുടെ എഴുപത്തിരണ്ട് വയസ്സുള്ള ആ കാലഘട്ടത്തെപ്പറ്റിയും ചരിത്രത്തിൽ നമുക്കറിയാൻ പറ്റും. ബി സി അൻപത്തി ഒന്ന് മുതൽ എ ഡി ഇരുപത്തി ഒന്ന് വരെയാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലം. അപ്പോൾ ഇതെല്ലാം സംഭവിക്കുന്നത് ചരിത്രത്തിലെ ഏത് കാലഘട്ടത്തിൽ ആണ് എന്ന് ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയൊരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണം നമുക്കിതിൽ കാണാൻ സാധിക്കും. യാക്കോബ് തൻ്റെ പന്ത്രണ്ട് മക്കളെ, അവരാണ് പിന്നീട് ഗോത്രപിതാക്കന്മാരായി തീരുന്നത്. ഈ പന്ത്രണ്ട് മക്കളെയും അനുഗ്രഹിച്ചുകൊണ്ട് യൂദയായെ അനുഗ്രഹിച്ച് പറയുന്ന വാക്കിൽ ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപത് പത്താം വചനം, ചെങ്കോൽ യൂദയായെ വിട്ടു പോവുകയില്ല, അതിൻ്റെ അവകാശി വന്നു ചേരുന്നതുവരെ, അധികാരദണ്ഡ് അവൻ്റെ സന്തതികളിൽ നിന്ന് നീങ്ങിപ്പോവുകയില്ല. ഈ ഒരു പ്രവചനം അവിടെ നിൽക്കുകയാണ്. യൂദയായുടെ ഭരണം മാറിപ്പോകില്ല എന്ന് പറയുന്നുവെങ്കിൽ ഈ അഗസ്റ്റസ് സീസറിൻ്റെ ഭരണകാലത്ത് യഹൂദ ജനം അധികാരം നഷ്ടപ്പെട്ട് റോമൻ ഭരണാധികാരികൾക്ക് വിധേയപ്പെട്ട് അവർക്ക് ചുങ്കം നൽകി ജീവിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു എന്ന് പറയുമ്പോൾ യൂദയായുടെ യഥാർത്ഥ ഭരണാധികാരി വന്നു ചേർന്നിരിക്കുന്നു. അവൻ വരുന്നത് വരെയുമാണ് യൂദായുടെ ഭരണം നിലനിൽക്കുന്നത്. യഥാർത്ഥ ഭരണാധികാരി എന്ന് പറയുന്നത് അവകാശി, ചെങ്കോലിൻ്റെ അവകാശി യേശു ക്രിസ്തുവാണ്. യേശു വരുന്നതുവരെയും ഈ അധികാരം യൂദാ തന്നെയാണ് ഇസ്രായേലിൽ നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ സകല ജനങ്ങളും റോമൻ അധികാരിക്ക് കണക്കെഴുതി കൊടുത്ത് പേര് സ്വത്ത് വിവരങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് കൃത്യമായി ചുങ്കം കൊടുക്കേണ്ട ഒരു സംവിധാനം വരുന്നു. അപ്പോൾ ചുങ്കം കൊടുക്കേണ്ടി കൊടുക്കുന്നത് റോമൻ ഭരണാധികാരിക്കാണ് എന്ന് പറഞ്ഞാൽ യൂദയായുടെ ഭരണം യൂദായുടെ ഭരണം അവസാനിച്ചു. അതിൻ്റെ അർത്ഥം യഥാർത്ഥ അധികാരി വരുന്നു, അത് ഈശോയാണ്. അപ്പോൾ കാലഗണന പ്രകാരവും പ്രവചനപ്രകാരവും ഈശോയുടെ ജനനത്തിൻ്റെ അവസ സമയം ആയി എന്ന് സുവിശേഷകൻ വ്യക്തമാക്കുന്നു. Have a blessed day to all of you.